ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് പതിനേഴാമത്തെ നോമ്പിൻ്റെ വിശേഷമാണ് കേട്ടോ. ബദരീങ്ങള ആണ്ടിൻ്റെ നോമ്പിൻ്റെ വിശേഷമാണ്. പിന്നെ എന്താ പറയുക, ഇന്ന് ഏകദേശം മൂന്ന് മണി ആവാറായിട്ടുണ്ട്. ഇക്ക മക്കളെ കൊണ്ടുവരാൻ വേണ്ടി പോയിക്കണ് കേട്ടോ. സ്കൂൾ വിട്ട് സ്കൂൾക്ക് കൊണ്ടുവരാൻ വേണ്ടി പോയിക്കണ്. അപ്പോൾ ഇക്കയൊക്കെ ഇപ്പം എത്തും. പിന്നെ ഇന്ന് പിന്നെ അടുക്കളയ്ക്കൊന്നും ഇപ്പം തന്നെ കയറണില്ല. കാരണം ഞങ്ങൾക്ക് ഇവിടെ പതിനേഴാം നോമ്പിന് അവിടെ ഒന്നും വീട്ടിലൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. നമുക്ക് ബിരിയാണി പള്ളി നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി കേട്ടോ. അപ്പോൾ അവിടുന്ന് ബിരിയാണി കൊണ്ടുവരും. ബിരിയാണി കൊണ്ടുവരലാണ് കേട്ടോ അപ്പോൾ ഈ നോമ്പിന്. പിന്നെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ മക്കളും ഇക്കയൊക്കെ അങ്ങോട്ട് നോമ്പുറക്കാൻ പോവുകയും ചെയ്യും കേട്ടോ. പള്ളിക്കൽ പള്ളിക്കൊക്കെ നോമ്പുറക്കാൻ പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ രാവിലെ തിരക്ക് പിടിച്ച് നോമ്പ് തുറേൻ്റെ വിഭവങ്ങളൊന്നും ഒരുക്കണ്ട, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഇന്ന് നോമ്പുറക്കാൻ. അപ്പോൾ എനിക്ക് മാത്രമാകുമ്പോൾ ഞാൻ ജ്യൂസും കാര്യങ്ങളും ഫ്രൂട്ട്സും ഒന്നും കട്ട് ചെയ്യൂല. ഇക്ക ഇപ്പം ജ്യൂസ് അടിക്കാനും ബത്തക്ക കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നിൽക്കണത്. പക്ഷെ ഞാൻ ഉണ്ടാക്കൂല കേട്ടോ, കാരണം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ചോറും ചായയും വെള്ളം തന്നെ മതി നമുക്ക്. പിന്നെ ബത്തക്ക ഉണ്ട്, ബത്തക്കയും കട്ട് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഫ്രീ ആണ്, ഇന്ന് മൊത്തമായിട്ട് ഫ്രീ ആണ് കേട്ടോ. പിന്നെ അപ്പോൾ ബിരിയാണിയാണ്, എല്ലാ വർഷവും ചിക്കൻ ബിരിയാണി ഉണ്ടാവും. പിന്നെ എൻ്റെ പെരയിൽ അവിടെ ഞങ്ങളെ എൻ്റെ വീട്ടിൽ വേങ്ങര ആ ഭാഗത്തൊക്കെ ഇമ്മ അവിടെ ഈ നോമ്പിന് പതിനേഴാം നോമ്പിന് പള്ളിക്കൊക്കെ പത്തിരിയൊക്കെ ഓരോ ആൾക്കാർക്ക് നമ്മൾ പേരക്കുട്ടി ഞങ്ങൾക്കുള്ള പത്തിരിയൊക്കെ അമ്മ അവിടെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. പത്തിരി ഒക്കെ ചുട്ടിട്ട് പള്ളികൾക്ക് കൊടുത്തേക്കും. അവിടുന്ന് പത്തിരി പൊറാട്ടയൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെയാണ് ചെയ്യുക. ഓരോരോ ആൾക്കാർക്കനുസരിച്ച് പത്തിരി ചുട്ട് എണ്ണത്തിന് കൊടുത്തേക്കും കേട്ടോ. അപ്പം ഞാൻ എനിക്കും കുട്ടികൾക്കുള്ള പത്തിരിയൊക്കെ ഇമ്മ അവിടെ കൊടുക്കും. അവിടെ ഇമ്മ മക്കൾക്കുള്ളതും പേരക്കുട്ടികൾക്കുള്ളതും ഒക്കെ പത്തിരിയൊക്കെ ചുട്ട് പള്ളിക്കൊക്കെ കൊടുത്തേക്കൂട്ടോ ആ ദിവസമാണെന്ന്. പക്ഷെ ഞങ്ങളവിടെ അങ്ങനെയൊന്നുമില്ല, പത്തിരി ചുട്ട് കൊടുക്കലൊന്നുമില്ല. അവിടുന്ന് നോമ്പുറക്കുമ്പോൾക്ക് അസ്ർ ബാങ്ക് കൊടുത്ത് മൗലൂദൊക്കെ കഴിഞ്ഞ്, മൗലൂദ് ളുഹർ ബാങ്കിനൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. മൗലൂദൊക്കെ അസ്ർ ബാങ്ക് കൊടുത്തതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചോറ് ചോറ് കൊടുക്കും കേട്ടോ. എല്ലാ പെരാൾക്കും, ഇവിടെ അടുത്തുള്ള എല്ലാ പെരാൾക്കും ചോറ് കൊടുക്കും. എല്ലാവരും ചോറിന് വരും കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കും, കൊണ്ടുപോകും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ.
പിടിച്ചാ ഹംസക്ക, പിടിച്ചണ്ടേ?
എന്തേ?
പിടിച്ചണ്ടേ?
ആ, ഇങ്ങോട്ട് വെച്ചോ. ഇങ്ങോട്ട് വരാം. പോലെ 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 അവിടെ തന്നെ പിടിച്ചോ, അവിടെ പിടിച്ചോ. വെള്ളം ഒന്നാ പോലെ എല്ലാം വറ്റൊപ്പം പോകും. ഇനി വെച്ചോ. അങ്ങോട്ട് അങ്ങോട്ട് അവിടെ ആ മതി, തരാൻ മതി.
കുറച്ചാണ്.
എത്ര?
അടുത്ത പ്രാവശ്യം കൂട്ടണം, ഉറപ്പിക്കണം.
എത്ര?
മുഴുവനായില്ല. വെള്ളേ
ഏ
ഇങ്ങോട്ട് പോരാൻ തുടങ്ങി.
ജഗ്ഗോ?
വെള്ളം പാർന്നേക്കണോ? അപ്പൊ ഞാൻ വെള്ളം പാർന്നേക്കണോ? പിന്നെ ഫുള്ളാക്കാൻ പറ്റില്ല. അതിനകത്ത് അവിടെ നിൽക്കുക, അല്പം നേരം അവിടെ നിൽക്കുക.
അല്പനേരം വിശ്രമിച്ചോളൂ.
ആ മൂന്നാ.
ഉം.
അപ്പോൾ ഇതാ മക്കളെ, നമുക്ക് ബദരീങ്ങളെ ആണ്ടാണിന്ന്. അപ്പോൾ അപ്പോൾ നമ്മളിന്ന് എത്തുമ്പോഴേ പെരയിൽ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചോറ് കിട്ടിയിരിക്കണ്. ഇവിടെ ഞങ്ങളിവിടെ ഉണ്ടാവല്, ഞങ്ങളവിടെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി കേട്ടോ. അപ്പോൾ അവിടെ ബിരിയാണി ഉണ്ടാവും, കണ്ടില്ലേ, നല്ല ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഈ ദിവസം നമുക്കവിടെ ചായക്കടിയൊന്നും ഉണ്ടാക്കൂല കേട്ടോ. ചെമ്പട്ടിക്കൊക്കെ ആക്കി ആക്കി ഇട്ട് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ അച്ചുട്ടിക്ക് നോമ്പില്ല. അപ്പോൾ അച്ചുട്ടിക്ക് കുറച്ച് ചോറൊക്കെ സ്കൂളിൽ നിന്ന് കൊടുത്ത് ചോറും ചായയൊക്കെ കുടിച്ച് ഓള് കളിച്ചാനായിട്ട് പോയിക്കണ് കേട്ടോ. എന്താ മക്കളെ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ നോമ്പുറക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പുറക്കാൻ സ്പെഷ്യലായിട്ട് ഒന്നുമില്ല. തൈരുണ്ട്, പിന്നെ ഇതാ ബിരിയാണി ഉണ്ട്, പള്ളിക്കന്ന് കൊണ്ടുവന്ന ബിരിയാണി കേട്ടോ. പിന്നെ ഇതാ കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് അത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ജ്യൂസും ഫ്രൂട്ട്സും ഒന്നും കട്ട് ചെയ്തിട്ടില്ല. കോഴി ബിരിയാണി നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അച്ചാറില്ല, ഞാനിവിടെ തൈര് ഉണ്ടാക്കി. ഒക്കെ തൈര് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ തൈരും അച്ചാറുമാണ് കേട്ടോ. കുട്ടികൾക്ക് അവിടെ പൊരിയും ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പള്ളിക്കൽ. അപ്പോൾ കുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കി, നല്ല അടിപൊളിയാണല്ലേ. അപ്പോൾ ഇതാ ഞങ്ങൾ നോമ്പറക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടാക്കുക കേട്ടോ. Okay, bye.